മക്കളെ, ബിഗ് ബോസ് ഹൗസിൽ നാളെയും പൊരിഞ്ഞ അടിയാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ ജിഷിനും അക്ബറും തമ്മിലാണ് വഴക്കുണ്ടാകുന്നത്. ആ ടാസ്കുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് വീണ്ടും ഹൗസിൽ പ്രശ്നം ഉയരുന്നത്. ജിഷിൻ കത്രികയൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്. അവസാനം രക്ഷയില്ല എന്ന് കണ്ടതോടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, താൽക്കാലികമായിട്ട് അവിടെ ആ ഒരു ടാസ്ക് നിർത്തിവെക്കുന്നുണ്ട്. നൂതില ചെരുപ്പ് ഫാക്ടറിയുടെ ടാസ്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ മത്സരാർത്ഥികളെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഗോൾഡ് കോയിൻ കിട്ടിയാലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ബ്ലാക്ക് കോയിൻ കൂടുതൽ കിട്ടിയാൽ എന്തായാലും അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിൽ എത്തുന്നതാണ്. അതുകൊണ്ടാണ് മത്സരാർത്ഥികൾ ഇത്രയധികം വേറും വാശിയോടും കൂടി ആ ഒരു ടാസ്കിൽ പങ്കെടുക്കുന്നത്. നൂറയും ഫയറായിട്ട് ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ഈ പ്രൊമോ എന്ന് പറഞ്ഞാൽ വളരെയധികം ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെയാണ്. ഇതുപോലൊരു വഴക്ക് ഒരു പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെ നടന്നു കാണില്ല. അവസാനം ബിഗ് ബോസ് ഇടപെട്ടുകൊണ്ടാണ് ആ ടാസ്ക് നിർത്തിവെക്കുന്നതും. ജിഷിൻ കത്രികയൊക്കെ ഉയർത്തിയിട്ടാണ് അക്ബറിന് നേരെ വരുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം.